Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാന പകുതിയിലേക്ക് കടക്കുകയാണ്. ഈ മാസം നീല വെള്ള കാർഡുകാർക്ക് അരിവിഹിതം കുറച്ചിരുന്നു. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി മാത്രമാണ് കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ഈ മാസം ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. കഴിഞ്ഞ മാസങ്ങളൊക്കെ അപേക്ഷിച്ച് നീല വെള്ള കാർഡ് വളരെ കുറവ് അരിവിഹിതമാണ് ഈ മാസം ലഭിക്കുന്നത്. അതോടൊപ്പം തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകളും എത്തിയിട്ടുണ്ട്. തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇനി പറയുന്നത്. റേഷൻ വാങ്ങാതെ 2 മാസത്തിനുള്ളിൽ 250-ൽ അധികം കാർഡുടമകളെ മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്താക്കി. കഴിഞ്ഞ ജൂലൈ പകുതി വരെയുള്ള കണക്ക് പ്രകാരം ജില്ലയിലെ 7511 പേരാണ് മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. എന്നാൽ ഇന്നലെ വരെ ഇത് 7776 ആയി. 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, 25,000 രൂപയ്ക്ക് മുകളിൽ മാസവരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവർക്കൊന്നും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടില്ല. ഇത് മറച്ചുവെച്ച് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരാണ് കുടുങ്ങുക. പുറത്താക്കപ്പെടുന്നവർക്ക് പകരം അർഹരായവരെ ലിസ്റ്റിലേക്ക് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. 3 മാസമായി റേഷൻ വാങ്ങാതെ ലിസ്റ്റിൽ നിന്ന് പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാൻ സാധിക്കും. അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും നടപടി ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള പരിശോധനകൾ പരാതിയുടെ അടിസ്ഥാനത്തിലൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പുറത്താക്കപ്പെടുന്നവർക്ക് പകരമായി അർഹതയുള്ള, ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡിൽ നിലനിൽക്കുന്ന ആളുകളെ പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ഓൺലൈൻ അപേക്ഷയാണ് വീണ്ടും ക്ഷണിക്കാനിരിക്കുന്നത്. 3 മാസം വരെ തുടർച്ചയായി റേഷൻ വാങ്ങാത്തവരെയാണ് ലിസ്റ്റിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് റേഷൻ വാങ്ങാത്തത് എന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ കാർഡിൽ തുടരുന്നതിന് വേണ്ടി സാധിക്കും. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടിയാണ് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. 4 വർഷം മുമ്പാണ് സർക്കാർ അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചവർക്കെതിരെ നടപടി ആരംഭിച്ചത്. 2021 മെയ് മുതലാണ് അനർഹരെ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കൽ നടപടി സംസ്ഥാനത്ത് ആരംഭിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് പുറത്താക്കൽ. മഞ്ഞ, പിങ്ക്, നീല എന്നീ വിഭാഗം കാർഡുടമകളെയാണ് പുറത്താക്കിയത്. സംസ്ഥാനത്താകെ 79,000-ത്തോളം കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
മുമ്പത്തേക്കാൾ പരിശോധന ഇപ്പോൾ കുറവാണ്. പരിശോധന ശക്തമാക്കിയാൽ ഇരട്ടി ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.